അങ്ങനെ പാവം എന്റെ കുട്ടികളിപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്ന കുട്ടികൾ വളരെ ചേച്ചിയുടെ മക്കളാണ്. അവർ നല്ലതിന് വേണ്ടി ചെയ്തത്. അപ്പം ഇവർ പല കുടുക്കിയിരിക്കുക, പാർട്ടിക്കാർ കുടുക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കണ്ണൂരിലെ ആത്മഹത്യ, ഇന്നലെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രതികരണങ്ങൾ കമന്റിലൂടെയും അല്ലാതെ നേരിട്ടുമൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൂടെ ക്ലിയർ ആയിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതല്ലേ, ഞാൻ മനസ്സിലാക്കിയത് 3 SDPI പ്രവർത്തകരായിരുന്നു എന്നാണ്. അതിൽ രണ്ടുപേരും മാത്രമേ SDPI പ്രവർത്തകരുള്ളൂ എന്നും ഈ 3 പേരും ഈ പെൺകുട്ടിയുടെ റിലേറ്റീവ്സ് ആണ്. മനസ്സിലാക്കുക, ഈ 3 പേരും ഈ പെൺകുട്ടിയുടെ റിലേറ്റീവ്സ് ആണ്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ഉമ്മ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ ഇന്നിവിടെ വെക്കാം. അതിനു മുമ്പ് ഇന്ന് റിപ്പോർട്ടർ ചാനലില് എന്താണ് കേരളത്തിലാണ് ആൾക്കൂട്ട കൊലപാതകം നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇതങ്ങ് ആൾക്കൂട്ട കൊലപാതകമായിട്ടങ്ങ് ചിത്രീകരിക്കുകയാണ്, സദാചാര വിചാരണ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവന്മാർക്ക് എന്തോ സുഖം കിട്ടുന്നതെന്ന് അറിയാത്ത കാരണം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് ഇത് ആൾക്കൂട്ട വിചാരണയല്ല, ഇത് എന്താ പറയാ, ആ കുട്ടിയുടെ സ്വർണവും പണവും മറ്റ് ശാരീരികവും മാനസികവുമായിട്ടുള്ള ചൂഷണം മൂലം ആ കുട്ടി ആത്മഹത്യ ചെയ്തതാണ്. ഈ വിഷയം കുടുംബക്കാർക്ക് അറിയാമായിരുന്നു, കുടുംബക്കാർ കൃത്യമായിട്ട് ഇത് നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു തവണ ആ ചെറുക്കനെയും പെൺകുട്ടിയെയും കണ്ട സമയത്ത് അവരുടെ ബന്ധുക്കാരായിട്ടുള്ള SDPI പ്രവർത്തകരുടെ അപ്പുറത്തേക്ക് കുടുംബത്തിലെ ബന്ധുക്കാരാണ്. മനസ്സിലാക്കുക, ഒരു കുടുംബത്തിലെ വിഷയം, കുടുംബത്തിലെ ഒരു യുവതിക്ക് ഒരു പ്രശ്നം വന്നു, അത് പരിഹരിക്കാൻ അവരുടെ കുടുംബക്കാർ ഇടപെടുന്നു. ആ കുടുംബക്കാർ യാദൃശ്ചികവശാൽ SDPIക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് അവരുടെ പാർട്ടി ഇടപെട്ടിട്ട് അത് ഒത്തുതീർപ്പാക്കാൻ അവർ ശ്രമിക്കും. അങ്ങനെ ഇവര് ആ വിഷയത്തിൽ ഇടപെടുന്നു. ഇവര് ആ വിഷയത്തിൽ ഇടപെട്ടിട്ട് ആ കുട്ടീനെ ചെറുപ്പക്കാരനെയും കാണുന്നു, അവർ പോയി സംസാരിക്കുന്നു, വീട്ടുകാരെ വിളിച്ചു വരുത്തുന്നു, പെൺകുട്ടിയെ കയറ്റി വിടുന്നു. അതിനുശേഷം ഇവനുമായിട്ട് സംസാരിക്കുന്നു, ഇവരെ ഓഫീസിൽ വിളിച്ചു വരുത്തുന്നു. ഓഫീസിൽ വിളിച്ചു വരുത്തിയ ശേഷം ഒത്തുതീർപ്പിന് ഇവൻ ഈ പെൺകുട്ടിയുടെ സ്വർണവും പണവും ഇവര് തിരിച്ചു നൽകാമെന്ന് ഒത്തുതീർപ്പിന് ശേഷം ഇവരെ വിട്ടയക്കുന്നു. ഇതാണ് SDPI ഓഫീസിൽ നടന്നത്, വിചാരണ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇതാണ് യാദൃശ്ചികമായി സംഭവിച്ചത്. ഇതിനുശേഷം ഇന്ന് മീഡിയ വണ്ണിലെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഈ വാർത്ത വന്നിട്ടുണ്ട്, അത് ഞാൻ ഒന്ന് വെക്കാം. ശേഷം ഉമ്മയുടെ പ്രതികരണം, ഉമ്മ എന്താണ് പറഞ്ഞതെന്നുള്ളത് ഞാൻ വെച്ചുതരാം.
കണ്ണൂർ കായലോട്ടെ യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് ആ യുവതി ആത്മഹത്യ ചെയ്യുകയാണത്. കുറെ ആളുകൾ സദാചാര പോലീസിംഗ് നടത്തിയത് കൊണ്ടാണെന്നാണ് പോലീസ് ഭാഷ്യം. അങ്ങനെ 3 പേർ ഇന്നലെ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. എന്നാൽ കുടുംബത്തിന്റെ ഭാഷ്യം അത് വേറെയൊന്നാണ്. കാരണം കണ്ണൂർ കായലോട്ടെ യുവതിയുടെ ആത്മഹത്യക്ക് കാരണം ആൺ സുഹൃത്ത് എന്നാണ് കുടുംബം പറയുന്നത്. റസീനയുടെ പണവും സ്വർണവും ഈ ആൺ സുഹൃത്ത് തട്ടിയെടുത്തു. പോലീസ് അറസ്റ്റ് ചെയ്തവർ നിരപരാധികളാണ്. സദാചാര പോലീസിംഗ് നടന്നിട്ടില്ലെന്നും യുവതിയുടെ മാതാവ് പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് റസീനയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സദാചാര ആക്രമണം എന്ന് ആരോപിച്ച് 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
ചെക്കനുമായിട്ട് കൂട്ടുകെട്ട് അതിന്റെ തീരെ നമ്മളൊന്നും കണ്ടുകൂടാ കുറച്ച് നാളായി. ഇപ്പൊ നമ്മളതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ ഇവനുള്ളത്. അവനവിടെ വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പൊ 2 ദിവസം കൊണ്ട് നമ്മൾ അറിഞ്ഞ സംഭവം. ഒക്കെ നമ്മളെ മോക്ക് നീതി കിട്ടണം. പക്ഷെ പോലെ സ്വർണ്ണമൊക്കെ ഉണ്ടായി, 10-40 പവനും കൊടുത്ത് കെട്ടിച്ചതാ. ഇപ്പം സ്വർണ്ണമില്ല, കുറെ പൈസ കടം, കുറെ കടം വന്നിട്ടുണ്ട് നമുക്ക്. ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. അല്ലാണ്ട് ഇങ്ങനെ കടം വരൂല ഒരിക്കലും. ഓരോരുത്തർ പൈസക്ക് വിളിക്കുമ്പോൾ നമ്മൾ അറിയുന്നത് മരണപ്പെട്ടെന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ ഇങ്ങനെ ഇത്ര മേടിച്ചിട്ടുണ്ട്, നമ്മൾ ഇത്ര മേടിച്ചെന്ന് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
മരിക്കാം എന്ന ചിന്തയിലേക്ക് എത്തിക്കാനുള്ള കാരണമുണ്ടോ? അങ്ങനെ പണവും പിന്നെ അങ്ങനെയുള്ള മാനസിക വിഷമമാണോ?
അങ്ങനെയുള്ള വിഷമത്തിലാണ് തോന്നുന്നു ചെയ്തത്. ഒന്ന് രണ്ട് പ്രാവശ്യമായി പോലും കുറെ ആൾക്കാർ ഇവിടെ കാർ കയറി പോകുന്നതാണെന്ന്. പിന്നെ അന്ന് അങ്ങനെ പാവം കുട്ടികളെ ഇപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്ന കുട്ടികൾ വളരെ ചേച്ചിയുടെ മക്കളാണ്. അവര് നല്ലതിന് വേണ്ടി ചെയ്തത്. അപ്പം ഇവര് പല ഭാഗത്തും കുടുക്കിയിരിക്കുക, പാർട്ടിക്കാർ കുടുക്കുക, അങ്ങനെ എന്താ കാണണമെന്ന് ചോദിച്ചോണ്ടാ വണ്ടിയിൽ നിന്ന് ഇറക്കിയത്.
വേണ്ട, പാർട്ടിക്കാർ കുടുക്കിയതാണ്. അതായത് ഈ കുട്ടി ചൊവ്വാഴ്ചയാണ് ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്തിട്ട് ഇന്നലെയാണ് ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇന്ന് വ്യാഴാഴ്ചയാണ് പുറത്തു വരുന്നത്. അപ്പൊ ഈ കുട്ടിയുടെ ആത്മഹത്യക്കുറിപ്പ് ഈ കുട്ടിയുടെ ഡെഡ് ബോഡിയിൽ നിന്ന് കിട്ടിയതെന്നാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് വീട്ടുകാർക്ക് അത് കിട്ടണമല്ലോ, അല്ലെങ്കിൽ ഇന്നലെ ആത്മഹത്യ ചെയ്ത ആ ദിവസം ഈ സംഭവമൊക്കെ പുറത്തു വരണമല്ലോ. ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് ഈ സംഭവങ്ങൾ പുറത്തു വരുന്നത്. സ്വാഭാവികമായിട്ട് കുടുംബം പറയുന്ന പാർട്ടിക്കാർ കൊടുക്കുകയാണ്. കാരണം ഇവരുടെ റിലേറ്റീവ്സ് ആയിട്ടുള്ള ചേച്ചിയുടെ മക്കളായിട്ടുള്ള 3 പേരും അവര് ഈ വിഷയത്തിൽ ഇടപെടുന്നു. ഈ കുട്ടിയുടെ 10-40 പവൻ സ്വർണം പൈസ ഒക്കെ ഈ കുട്ടിയുമായിട്ട് ബന്ധത്തിലുണ്ടായിരുന്നു എന്ന് പറയുന്ന ചെറുപ്പക്കാര് കൈവശപ്പെടുത്തി ഈ കുട്ടിയെ ശാരീരികവും മാനസികവുമായിട്ട് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് മാതാവ് തന്നെ പറയുന്നുണ്ട്. അപ്പോ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബക്കാരിടപെടും, ആ ചെറുക്കനെ ചോദ്യം ചെയ്യും, ചിലപ്പോൾ പിടിച്ച് തല്ലു കൊടുക്കും. തല്ലു കൊടുക്കും ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്, തല്ലു കൊടുക്കും. ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്കാണ് ഇത് വരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഇറങ്ങിപ്പോയി അതിനെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്തതിന് ശേഷം ഇത് ഒത്തുതീർപ്പിന് വിളിക്കുന്നു. ഇത് കേസാവാതെ പുറത്ത് ഒത്തുതീർപ്പിന് വിളിക്കുന്നു. അങ്ങനെയാണ് SDPI ഇതിനകത്ത് ഭാഗമാവുന്നത്. അങ്ങനെ ഒത്തുതീർപ്പിന് വിളിക്കുമ്പോൾ ആ ചെറുക്കന്റെ കുടുംബക്കാർ വരുന്നു, പൈസ കൊടുക്കാന്ന് പറയുന്നു. ഈ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞാൽ നോക്കുക, ഭർത്താവ് ഗൾഫിൽ എന്തോ ആണ്. അതിനുശേഷം ഇവരും ഭർത്താവൊക്കെ ആയിട്ട് സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ പ്രശ്നങ്ങൾ വരാം, രൂക്ഷമായി സംസാരിച്ചിട്ടുണ്ടാവാം. കുട്ടിക്ക് തനിക്ക് പറ്റിയ ബുദ്ധിമുട്ടുകൾ മനസ്സിലായി കാണാം. ഒരു പക്ഷെ ആ കുട്ടിയുടെ പെർസ്പെക്റ്റീവില് ഇവര് ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇത് എങ്ങനെയും തീർന്നു എന്ന് തോന്നൽ കൊണ്ടായിരിക്കാം ഈ ആത്മഹത്യക്കുറിപ്പ് ആ കുട്ടിയാണ് ഏതെങ്കിലും ഇവരുടെ പേര് വെച്ചിട്ടുണ്ടാവുക. ഇതല്ലെങ്കിൽ ആത്മഹത്യക്കുറിപ്പിന് പിന്നിൽ വേറെ എന്തെങ്കിലും കളികൾ ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. മെയിൻലി ഇത് ഈ ഒരു വിഷയം നടന്നപ്പോൾ ഇത് അവിടുത്തെ പ്രദേശത്തെ SDPI കരുവാരിത്തേക്കാൻ തീർച്ചയായിട്ടും CPM-ന്റെ ഇടപെടൽ ഉണ്ടാവാം, അതിന് യാതൊരു സംശയമില്ല. അപ്പൊ ഇത്രയും നേരം നമ്മൾ ഇന്നലെ മുതൽ ഈ നേരം വരെ ചർച്ച ചെയ്തതെല്ലാം മാറിയിരിക്കുകയാണ്. ഇപ്പൊ അതിന്റെ ആ സ്റ്റോറിയെ മാറിപ്പോയി. സംഭവം എന്താ, ഒരു കുട്ടിയെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായിട്ടൊക്കെ ഒരു ചെറുപ്പക്കാരൻ ചൂഷണം ചെയ്യുന്നു, അതിനെ കുടുംബക്കാർ ചോദ്യം ചെയ്യുന്നു. ആ ചോദ്യം ചെയ്യലിനെ മറ്റൊരു രീതിയിലേക്ക് ആൾക്കൂട്ട വിചാരണ എന്നൊക്കെ പറയുകയാണ്. വർഷങ്ങളോളം ചിലപ്പോ ഇങ്ങനത്തെ ഈ പണമിടപാടുകൾ നടന്നിട്ടുണ്ടാവാം. കുട്ടിക്ക് വലിയ കടം വരുന്നു, 40 പവൻ എന്നൊക്കെ പറയുമ്പോ എത്ര രൂപ ആവും എന്നുള്ളത് നോക്കുക. അപ്പോ അത്രത്തോളം പണവും സ്വർണവും ഒരു ചെറുപ്പക്കാരെ അപഹരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബക്കാരതിൽ ഇടപെടും, ചോദ്യങ്ങൾ ചോദിക്കും. ചിലപ്പോ ആ ചെറുക്കനെ തല്ലിയിട്ടുണ്ടാവാം, പിടിച്ച് തല്ലി കൊടുത്തിട്ടുണ്ടാവാം. അത് കുടുംബക്കാരുടെ വിഷയത്തെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ മേലേക്ക് കെട്ടിവെക്കുന്നതിൽ CPM വലിയ രീതിയിലുള്ള കളികൾ കളിച്ചു എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പം ഒരു സംഭവം സംഭവിച്ച അതിന്റെ യഥാർത്ഥ വശം പുറത്തു കൊണ്ടുവരാൻ എല്ലാവരും ശ്രമിക്കുക. റിപ്പോർട്ടർ ചാനൽ ഇത് വലിയ എന്തോ ആൾക്കൂട്ട കൊലപാതകം പോലെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം റിപ്പോർട്ടർ എന്റെ കേസുകളൊക്കെ വായിച്ചു കൊടുക്കാൻ CPM കൊടുക്കുന്ന അതെ CPM-ന്റെ പാർട്ടി ഓഫീസിൽ നിന്ന് എന്താണോ കൊടുക്കുന്നത് അത് അങ്ങ് പ്രചരിപ്പിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഒരു ഉളുപ്പും ഇല്ലായ്മ. വല്ലാത്ത കഷ്ടമാണ് റിപ്പോർട്ടറിന്റെ കാര്യം. കാശിന് വേണ്ടിയും കേസിൽ നിന്ന് ഒഴിവാണെങ്കിൽ എന്ത് തോന്നിയ ദിവസം കാണിക്കും.
ഇറക്കിയിട്ട് സ്കൂട്ടിൽ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. അതാ ചെയ്തത്. അല്ലാണ്ട് വേറെ ഒന്നും അവർ ചെയ്തിട്ടില്ല.
അതായത് ആ കുട്ടിയെ അവിടുന്ന് വിളിച്ചു, ഇവിടുന്ന് കൊണ്ടുപോയി വിട്ടുകൊടുത്തു. പിന്നെ ഈ പയ്യന്റെ ഐപോഡും അതുപോലെ ഫോണും ഒക്കെ ഇവര് പിടിച്ചു വലിച്ചു എന്ന് പറയുന്നത്. ഐപോഡിൽ ഈ കുട്ടീനെ പേടിപ്പിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും കാണും. പണ്ട് ഒരു വാർത്തയിൽ വായിച്ചിട്ടുള്ള സംഭവമാണ്, ഈ മലബാർ ഏരിയയിൽ എവിടെയാണ് ഒരു കുട്ടീനെ കുറെ നാള് കുറെ ആളുകൾ ചേർന്ന് പീഡിപ്പിച്ചു, അതിന്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ സൂക്ഷിച്ചു, അതിനുശേഷം നീ ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പുറത്തുവിടും എന്നൊക്കെ പറഞ്ഞൊരു പത്രത്തിൽ വായിച്ചൊരു കേസ് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അതുപോലെ ഈ കുട്ടീനെ ആ പയ്യന്റെ എല്ലാം ചെക്ക് ചെയ്യണം. ആ കുട്ടിക്ക് ലാസ്റ്റ് വന്ന ഫോൺ കോളുകൾ ചെക്ക് ചെയ്യണം, മെസ്സേജുകൾ ചെക്ക് ചെയ്യണം, എല്ലാ കാര്യങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഞാൻ ഇപ്പോഴും പറയുന്ന ആ കുട്ടി ആത്മഹത്യക്കുറിപ്പ് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ആ കുട്ടിയുടെ കൈപ്പട തന്നെയാണോ എന്ന് ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ വിദഗ്ധമായിട്ടൊരു പരിശോധന നടക്കണം. അതിന് ക്രൈംബ്രാഞ്ചോ CBIയോ ഏത് അന്വേഷണ ഏജൻസി വേണമെങ്കിലും കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എനിക്ക് സ്വാഭാവികമായിട്ട് അവിടുത്തെ പോലീസുകാരിൽ വിശ്വാസമില്ല. CPM പറയുന്നതിന്റെ അപ്പുറത്തേക്ക് പോകത്തില്ല എന്ന് ഞാൻ 100% ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിന് കൃത്യമായിട്ട് CPM-ന്റെ കള്ളക്കളികൾ ഉണ്ടാവാം. അത് SDPI പെടുത്താൻ വേണ്ടിയാണ് കളിച്ചത്. പക്ഷെ ഇപ്പൊ മൊത്തം മാറിയിരിക്കുകയാണ്. കുട്ടിയുടെ മാതാവാണ് വന്ന് പറയുന്നത്, അറസ്റ്റ് ചെയ്ത പിള്ളേരൊക്കെ നമ്മുടെ പിള്ളേരാണ്, അവര് കുട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്ത് അവർ നിരപരാധികളാണ്. ഈ കുട്ടിയുടെ സുഹൃത്ത് എന്ന് പറയുന്ന പയ്യൻ കുട്ടിയുടെ സ്വർണവും പണവും അപഹരിച്ച് അവനെതിരെയാണ് കേസ് വരേണ്ടതെന്ന് കുട്ടിയുടെ മാതാവ് പറയുമ്പോൾ ആ രീതിയിൽ അന്വേഷണം പോവാതെ ഇപ്പോഴും SDPI പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കേസിൽ എന്തൊക്കെയോ ഒളിക്കാൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.